താണ് നിങ്ങളുടെ പാറ്റിയോയിലോ നേരിയ മുന്നയാട്ടുള്ള മറപ്പിള്ളിയിലോ പരിമിതമായി വളരാൻ ഉള്ള ചരവുകൾ. കുള്ളൻ ഓറഞ്ച് വളരെ ഇടുങ്ങിയ ഓറഞ്ച് മരങ്ങൾ ഉപയോഗിക്കാനാവുന്ന രുചികരമായ ഓറഞ്ചുകൾ നൽകുന്നു. നാരങ്ങയുടെ കുള്ളന് വകഭേദങ്ങൾ പൂന്തോട്ടത്തിനും ഇൻഡോർ കണ്ടെയ്നർ വളർച്ചയ്ക്കും അനുയോജ്യമാണ്. നന്നായി പരിപാലിക്കാനും ലളിതമായി വളർത്താനും കഴിയും. ആറ് അടിയിൽ താഴെ ഒരു വലിയ കലത്തിൽ സൂക്ഷിക്കാം. വിറ്റാമിൻ സി, ആന്റിഓക്സിഡന്റുകൾ എന്നിവയാൽ സമ്പന്നമായ പഴങ്ങൾ പോലുള്ള ചീഞ്ഞ മുന്തിരി ഉത്പാദിപ്പിക്കുന്നു. ഈ സങ്കുചിത മരങ്ങളായ പീറ്റിച്ച് മുഖേന വീട്ടിൽ തന്നെ പൂർണ്ണ പരിഷ്കാരം ആസ്വദിക്കൂ. വിപുലമായ പരിചരണത്തിന്റെ ആവശ്യമില്ലാതെ മനോഹരമായ പൂക്കളും രുചികരമായ ചെറികളും വാഗ്ദാനം ചെയ്യുന്ന ഇടുങ്ങിയ ഇടങ്ങൾക്ക് ചെറി കുള്ളൻ ചെറി മരങ്ങൾ അനുയോജ്യമാണ്. അവയുടെ വലിയ എതിരാളികളെപ്പോലെ തന്നെ രുചികരമായ ആപ്പിളുകൾ വാഗ്ദാനം ചെയ്യുന്നു, കൂടുതൽ ഒതുക്കമുള്ളതും കൈകാര്യം ചെയ്യാവുന്നതുമായ വലുപ്പത്തിൽ. പാറ്റിയോകൾക്കും ബാൽക്കണികൾക്കും അനുയോജ്യം. ഇത്തരം മരങ്ങളുടെ വളർച്ച നിയന്ത്രിച്ച് കണ്ടെയ്നറിൽ നട്ട് പുതിയ അവോക്കാഡോ ആസ്വദ്യം. ഈ നീളം കുറഞ്ഞ നിത്യഹരിത വൃക്ഷം ചെറിയ കറുത്ത ഒലിവുകൾ നൽകി കുടിയാന പ്രദേശത്തിന് മെഡിറ്ററേനിയൻ ശൈലി സ്റ്റൈലാണ്. കണ്ടെയ്നറിൽ പാവ്പാവ് വളർത്തി അതിന്റെ മധുരമുള്ള വാഴപ്പഴം പോലെയുള്ള രുചി ആസ്വദിക്കുക. കുറ്റിയ മൾബറി ഈ സസ്യങ്ങൾ ജാം, ജെല്ലി, വൈൻ എന്നിവയ്ക്ക് അനുയോജ്യമായ രുചികരമായ മുൾബെറി നൽകുന്നു. ഇത് ചെറിയ മുറ്റങ്ങൾക്കും അനുയോജ്യം. കുള്ളൻ മാതളനാരങ്ങ തിളക്കമുള്ള ചുവന്ന പൂക്കളും ചെറിയ എരിവുള്ള പരിമിതമായ സ്ഥലമുള്ള തോട്ടക്കാർക്ക് മികച്ച തിരഞ്ഞെടുപ്പാക്കി മാറ്റുന്നു. കുള്ളൻ കാവൻഡിഷ് വാഴ ഈ ചെറിയ വാഴച്ചെടി സിട്രസിന്റെ ഒരു സൂചനയുള്ള വലിയ മധുരമുള്ള പഴങ്ങൾ ഉത്പാദിപ്പിക്കുന്നു. പാത്രങ്ങളിൽ വളരാൻ അനുയോജ്യം. ഫയർബോൾ ആപ്രിക്കോട്ട് ഒരു കണ്ടെയ്നറിൽ വളർത്തി ഈ ചെടി ചെറുതായി നിലനിർത്തുക. അതിന്റെ മനോഹരമായ പൂക്കളും മധുരമുള്ള മസാല പഴങ്ങളും ആസ്വദിക്കുക. ചെറിയ മരങ്ങളിൽ നിന്ന് മധുരയേറിയ പ്ലം നൽകുന്നു. പഴ സംരക്ഷണം നടത്താം. സതേൺ ബെൽ നെക്ടറൈൻ ഈ ചെറിയ മരം സ്വാദിഷ്ടവും മധുരമുള്ള നെക്ടറൈനുകൾ നൽകുന്നു. മാ കണ്ടെയ്നറിൽ വളരാൻ അനുയോജ്യമാണ്. കുള്ളൻ ടാങ്കറിനുകൾ മധുരമുള്ളതും എളുപ്പത്തിൽ തൊലിചരിക്കാവുന്നതുമായ ഫലങ്ങൾ നൽകുന്നു. ചെറുതായിരിക്കാൻ പറ്റിയ ഒരു പാറ്റിയോ അല്ലെങ്കിൽ പൂന്തോട്ടം. ആറ് അടിയിൽ താഴെയുള്ള ഈ കുള്ളൻ.